ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കൃഷ്ണനായിട്ട് അവതരിക്കുന്നത് എങ്ങനെയെന്നൊന്ന് കാണാം. ഇതിന് കൃഷ്ണമുടി എന്നാണ് പറയണത് കേട്ടോ. ഞാൻ ചെല്ലുമ്പോൾ കിരീടം മാത്രം വെച്ചിട്ടുണ്ടായിരുന്നില്ല, ബാക്കി എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ആ കിരീടം തലയിൽ വെക്കണത്. പിന്നെ ഞാൻ ആദ്യമേ തന്നെ പറയുകയാണ്, എനിക്കിതിൻ്റെ ആധികാരികമായിട്ടുള്ള വലിയ അറിവൊന്നും എനിക്ക് ഇല്ല. ഞാനൊന്ന് കണ്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. അത് മാത്രമാണ് എനിക്കൊരു ഉദ്ദേശമുള്ളൂ. പിന്നെ എനിക്ക് ഈ വീഡിയോ എടുക്കാനും അതുപോലെ അവിടെയുള്ളവരെയൊക്കെ പരിചയപ്പെടുത്തി തരാനും എന്നെ ഹെൽപ്പ് ചെയ്തത് കേരള സംസ്ഥാന ഫോട്ടോഗ്രാഫിയിൽ ഒന്നാം സ്ഥാനം നേടിയ ശ്രീ praveesh shornurാണ്. എൻ്റെ ഫ്രണ്ട് കൂടിയാണ്. അപ്പോൾ അവനോടുള്ള ഒരു വലിയ നന്ദി ഞാൻ ഈ വീഡിയോയിൽ പറയണു കേട്ടോ. ഇതിനു മുന്നേ ഞാൻ കഥകളിയുടെ തന്നെ വേറൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് ഒരുപാട് നല്ല റെസ്പോൺസ് കിട്ടി. അതിനെനിക്ക് എല്ലാവരോടും ഒരു നന്ദി പറയണു. കാരണം ഇത്രയും ആളുകൾ സ്വീകരിക്കുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പല കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നു. അത് ഞാൻ നിങ്ങളോട് കൂടി ഷെയർ ചെയ്യാണ് കേട്ടോ. കഥകളി ഒരുങ്ങുന്ന സ്ഥലത്തിന് അണിയറ എന്നും അതുപോലെ കോപ്പ് വയ്ക്കുന്ന സ്ഥലത്തിന് കോപ്പറ എന്നുമാണ് പറയണത്. പിന്നെ ദാ തലമുടിയൊക്കെ വെച്ച് കെട്ടുന്നുണ്ട്. ഇതെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞ് അവരവിടെ നിൽക്കുന്നത് കാണുമ്പോഴേ എനിക്ക് ശരിക്കും ഭഗവാനെ കാണുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത് എൻ്റെ ഉള്ളിൽ. ഈ കൃഷ്ണനായിട്ട് വേഷം കെട്ടുന്നത് കലാമണ്ഡലം അരുൺ വാര്യറാണ് കേട്ടോ. ആ മഞ്ഞപ്പട്ടും കിരീടവും എല്ലാം വെച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നണില്ലേ ശരിക്കും ഭഗവാൻ വന്ന് നിൽക്കണത് പോലെ? അപ്പോൾ നിങ്ങൾക്ക് ഈ കൃഷ്ണവേഷം ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോയുമായിട്ട് കാണാം. Tata, bye bye, see you.